എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു പിന്നെ ആരും പറയാത്ത തരത്തിലുള്ള ഒരു ടീ എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ കുടിക്കാൻ പറ്റുന്ന ഒരു ടീ. പക്ഷെ ഈ ടീക്ക് വളരെയധികം, ഈ ചായക്ക് വളരെയധികം നമ്മുടെ ശരീരത്തിനകത്തുള്ള അവയവങ്ങളെ ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ ആ അവയവങ്ങളെ ഡിറ്റോക്സിഫൈ ചെയ്യാനുമുള്ള കഴിവ് ഈ പാനകം കൊണ്ട് നമുക്ക് സാധിക്കാൻ പറ്റും. ഇത് വളരെ അപൂർവമായിട്ട് പിന്നെ അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ സിനിമ നടിമാര്, സെലിബ്രിറ്റികൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം അവരുടെ പിന്നെ സ്കിന്ന്, അതേപോലെ തന്നെ സൗന്ദര്യം, അതുപോലെ തന്നെ കരള്, ലിവറ്, ഹാർട്ട്, പാൻക്രിയാസ്, അതുപോലെ ചെറുകുടല്, വൻകുടല്, അതേപോലെ തന്നെ പിന്നെ വളരെയധികം നല്ല പ്രയോജനം ഉണ്ടാകുന്ന ഒരു പിന്നെ ഒരു ടോണിക് അല്ലെങ്കിൽ ടീ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഇതിന്. അപ്പൊ അത്രയ്ക്ക് സീക്രട്ടായിട്ട്, എന്നാൽ സംഗതി സിമ്പിളാണ്. പക്ഷേ ഇതാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കത്തില്ല. ഇത് ഡയറ്റീഷ്യന്മാരെല്ലാം ഇവർക്ക് നിർദ്ദേശിക്കുന്ന ഒരു സംഗതിയാണ്. ഈ സെലിബ്രിറ്റി മിക്ക പിന്നെ ആൺ പെൺ സെലിബ്രിറ്റികൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടെ അറിയിക്കുക. അവരും ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തയ്യാറായിക്കോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രാവിലെ എണീക്കുമ്പോൾ തന്നെ, ഞാൻ എപ്പോഴും പറയും, നമ്മൾ പിന്നെ പല്ല് തേക്കുന്നതിന് മുന്നേയും കുടിക്കാം, അതിന് ശേഷവും കുടിക്കാം ഇത്. പക്ഷെ ആഹാരത്തിന് മുന്നേ വെറും വയറ്റിൽ എംപ്റ്റി സ്റ്റൊമക്കിലായിരിക്കണം ഇത് കഴിക്കേണ്ടത്. ആദ്യമായിട്ട് ഒരു ലേശം ഇഞ്ചി ചാറ് എടുക്കുക. എന്നിട്ട് ആദ്യം ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിൽ ഒരു മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ട് ആ ചൂടുവെള്ളത്തിൽ ഒരു ലേശം ഇഞ്ചിച്ചാറ്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പിന്നെ നാരങ്ങ നീര് അതും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. മധുരത്തിന് വേണ്ടി ലേശം പിന്നെ വല്ല ശർക്കരയോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ടോ, അതുമല്ലെങ്കിൽ ഒരു പിന്നെ 3-4 തുള്ളി തേൻ ഇത് ഒഴിക്കാം നമുക്ക് അതിനകത്ത്. ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ തേനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ തേനെല്ലാം മിക്സ് ചെയ്ത് ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി, എല്ലാം കൂടെ ചേർക്കണ്ട. അപ്പൊ ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെറും വയറ്റിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനകത്തുള്ള ഏതെല്ലാം അവയവങ്ങൾ ഡിറ്റോക്സിഫൈ ചെയ്യാനുണ്ടോ ആ അവയവങ്ങളെ എല്ലാം ഈ പാനകം ഡിറ്റോക്സിഫൈ ചെയ്യുന്നതായിരിക്കും. ഇത് ഡെയിലി വേണമെങ്കിൽ ഡെയിലി കുടിക്കാം, അല്ലെങ്കിൽ ഒന്നര വാടം ഒരു ദിവസം വിട്ട് അടുത്ത ദിവസം അങ്ങനെയും കഴിക്കാം. ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന, ഷുഗർ പേഷ്യൻ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ദിവസം കഴിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ദിവസം തന്നെ അവർക്ക് ഇതിന്റെ റിസൾട്ട് അനുഭവഭേദ്യമാകുന്നതാണ്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു പാനകത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഷുഗർ പേഷ്യന്റിന് ഒരു ഭയം കാണും, നമ്മൾ പിന്നെ ഈ തേൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പനങ്കൽക്കണ്ട്, ശർക്കര ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ കൂടിപ്പോകുമോ എന്നുള്ള ഒരു ഭയപ്പാട് കാണും. അങ്ങനെയുള്ളവർ കഴിക്കണ്ട. ഈ തേനോ പനങ്കൽക്കണ്ടോ ശർക്കരയോ കഴിച്ചെന്നും പറഞ്ഞ് ഒരിക്കലും ഷുഗർ കൂടത്തേ ഇല്ല. ഇതെല്ലാം വെറുതെ പൊട്ടത്തരമാണ് ഈ പറഞ്ഞ് പിടിപ്പിക്കുന്നത് ആൾക്കാരെ. അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഫുഡാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ പറഞ്ഞ തരത്തില് പിന്നെ ഈ വൈറ്റ് ഷുഗർ കഴിക്കുന്നത് പോലുള്ള പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഇതിന് ഉണ്ടാകത്തേ ഇല്ല. ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഉണ്ടാകും ഉണ്ടാകും എന്നും പറഞ്ഞ് കഴിച്ചാൽ അതുണ്ടാകും, അല്ലാതെ ഒരു സംശയവുമില്ല. അതിപ്പോ ഇതെന്നല്ല, ഏതൊരെണ്ണം നമ്മൾ ഉണ്ടാകും ഉണ്ടാകും എന്ന് കഴിച്ചാൽ അതുണ്ടാകും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടി കഴിക്കണ്ട. കഴിക്കണമെന്നുള്ളവർ കഴിക്കാം, കഴിക്കണ്ടാത്തവർ കഴിക്കണ്ട. ഭയപ്പാടുള്ളവർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് അത് കഴിച്ചു അതുകൊണ്ട് എനിക്ക് വന്നു എന്നുള്ള ആ ഒരു പേരുദോഷം ഞാൻ കേൾക്കുന്നില്ല, കേൾക്കണ്ട. അപ്പൊ അതുകൊണ്ട് ആവശ്യമുള്ളവർക്ക് കഴിക്കാം, ആവശ്യമില്ലാത്തവർ കഴിക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ ഡ്രിങ്ക് ഒന്ന് പിന്നെ ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. കൊളസ്ട്രോള് മസ്റ്റാണ്, കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് കുറയും. ഇത് പിന്നെ ഒന്നുക്കൊന്നര വാടം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് കുറച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതാണ്. Thank you, good bye.